ഏ നമസ്കാരം. ചില വിഷയങ്ങളിൽ നമ്മൾ മലയാളികളുടെ, നമ്മൾ നമ്മളുടെ മാധ്യമങ്ങളുടെ, നമ്മളുടെ പ്രധാന വ്യക്തികളുടെ, വി ഐ പിമാരുടെ ഒക്കെ അഭിപ്രായങ്ങൾ എങ്ങനെ വഴിമാറും എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അല്ലാതെ എനിക്കൊരു ദുരുദ്ദേശവും ഇല്ല. ദൈവവിശ്വാസവും അന്ധവിശ്വാസവും ഒക്കെ അത് പേറി നടക്കുന്നവരുടെ മാത്രം ബാധ്യതയാണ്. എനിക്കതുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നെ കൊലയ്ക്ക് കൊടുക്കരുതേ. നമ്മൾ കഴിഞ്ഞ ദിവസം കാണുന്ന ഗോപൻ സ്വാമിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിലുണ്ടാകുന്ന പുകിലുകൾ മൊത്തം നമ്മൾ കണ്ടു. അതിന് എല്ലാ മാധ്യമങ്ങളും മാധ്യമങ്ങളിൽ വന്നിരുന്ന് വായ്ത്താരിയിടുന്ന സാംസ്കാരിക സമ്പന്നരും വിദ്യാസമ്പന്നരും ഒക്കെ അവരവരുടെ വേർഷനുകൾ ഇങ്ങനെ വാരി വാരി വെതറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു വേർഷൻ നിങ്ങൾ തന്നെ ഇതൊന്ന് കണ്ടു നോക്ക്.
രാജു പി നായർ, ഈ നമുക്കറിയാത്ത ലോകങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ നേർക്കുനേർ കാണുന്നത് മാത്രമാണ് സത്യം എന്നൊന്നും വിശ്വസിക്കാൻ നമുക്ക് അവകാശമില്ല. ഇപ്പം അവർ പറയുകയാണ്, അവരുടെ അവരുടെ അച്ഛൻ ഈ പറയുന്ന ഗോപൻ, അത് മണിയൻ ആണെന്നൊക്കെ അവർ പറയുന്നു. നാട്ടുകാർ പോട്ടെ, ഗോപൻ സ്വാമി മൂന്ന് ദിവസം മുമ്പ് പറയുന്നുണ്ട്, ഞാൻ ഇന്ന ഇന്ന ദിവസം സമാധിയാകുന്നു. സമാധിയാകാൻ പോകുന്ന ദിവസം അവിടേക്ക് നടന്നു പോകുന്നു. നടന്നു പോകുമ്പോഴേക്കും അവിടെ ഈ പറയുന്ന നപുംസകശില, മൈലാടിയിൽ നിന്ന് കൊണ്ടുവന്ന കൃഷ്ണശില, ഒരു നപുംസകശില ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെ വേറെ എന്തോ ഒരു ദളപത്മം കൂടെ ഉണ്ട്, അവിടെ ഇരിക്കുന്നു. അവിടെ ഇരുന്ന് മറ്റ് സനന്ദനം പറയുന്ന പോലെ കൈകൾ ഒരു പ്രത്യേക ആകൃതിയിൽ വെച്ച് ഈ പറഞ്ഞ ഓരോരോ ചക്രങ്ങളെ ഉണർത്തി ഉണർത്തി ഏറ്റവും അവസാനം കുണ്ടലിനി ചക്രം ഉണർന്ന് ബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കുന്നു എന്നവരുടെ വിശ്വാസമാണ്. അങ്ങനെ ഇല്ല നമുക്ക് ഉറപ്പുണ്ടോ രാജു പി നായർ?
ഹാഷ്മി, ഞാൻ ജീവിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ്. എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വിശുദ്ധ ഗ്രന്ഥം ഇന്ത്യൻ ഭരണഘടനയാണ്. അതിൽ ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ പറയുന്നത് ഏതൊരു പൗരൻ്റെയും ഉത്തരവാദിത്വം സയൻറ്റിഫിക് ടെമ്പർ വളർത്തുക എന്നുള്ളത്. ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ അംബേദ്കർ ഉൾപ്പെടെ എഴുതി വെച്ച ഒന്നാണ്. ഒരു മനുഷ്യ ഒരു പൗരൻ്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം ഈ രാജ്യത്ത് സയൻറ്റിഫിക് ടെമ്പർ, ശാസ്ത്രാവബോധം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് ഉത്തരവാദിത്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആ രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഉച്ചക്കിറുക്ക് പറയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ കൊണ്ടുവന്നിരുത്തി ഈ പറയുന്നത്. സത്യം പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഒരു സാമൂഹിക അവസ്ഥ ഇന്ന് അതിൻ്റെ ലോജിക് അന്വേഷിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ സമൂഹത്തിലെ പിന്തിരിപ്പൻ ശക്തികൾ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ എനിക്ക് ട്വൻറ്റി ഫോർ ഉൾപ്പെടെ മറ്റു മാധ്യമങ്ങൾ ഉൾപ്പെടെ
ഈ രാജു പി നായർ എന്ന് പറയുന്ന മഹാൻ ആരാണെന്ന് ഞാൻ കേട്ടിട്ടൊന്നുമില്ല ഇവനെയൊന്നും. ഇയാൾ പറയുന്നു, ഇത്തരം വിഷയങ്ങളിൽ സയന്റിഫിക് ടെമ്പർ പരിശോധിക്കേണ്ടത് ഭരണഘടനയുടെ അൻപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം ബാധ്യതയാണ് എന്നാണ് ഈ രാജു പി നായർ എന്ന് പറയുന്ന പൊന്നുമോൻ പൊന്നുമോൻ എന്നാ പറഞ്ഞത്, തെറിയൊന്നും പറയത്തില്ല, അതൊക്കെ നിർത്തി നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് കാര്യം. ഈ ഗോപൻ സ്വാമിയുടെ മക്കൾക്ക് കോടികളൊന്നും വാരി വെതറാനോ അല്ലെ അധികാര സ്തംഭങ്ങൾ കയ്യിലോ ഒന്നുമില്ല. പാവങ്ങളാ. അവരുടെ വിശ്വാസങ്ങൾക്ക് അത്രയും വാല്യൂ കൊടുത്താൽ മതി, ഇല്ലേ? അത് അവരുടെ അന്ധവിശ്വാസമായിട്ട് നമുക്ക് കരുതാം. നമ്മൾക്കൊരു സമാധാനത്തിന്, അവരുടെ സമാധാനമല്ല, അവരുടെ സമാധാനം കെടുത്തുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു സമാധാനം. പക്ഷേ എനിക്ക് രാജു പി നായർ മോനോടും ട്വന്റി ഫോറിനോടും ഹാഷ്മിയോടും ചോദിക്കാനുള്ള ഒരു ചോദ്യം. ഏ ഹാഷ്മിയെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഹാഷ്മി മുസ്ലിം ആയതുകൊണ്ടൊന്നും ചോദിക്കുന്നതല്ല, ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ചോദിക്കുന്നത്. എനിക്ക് അയാളെ ഇഷ്ടമാണ്, നല്ല ചെറുപ്പക്കാരൻ, നല്ല ഭാഷാ നിപുണതയൊക്കെയുള്ള മാന്യനായ ചെറുപ്പക്കാരനാണ്. നിങ്ങൾ തെറ്റിദ്ധരിച്ച് എന്നെ കയറി ഉണ്ടാക്കാൻ വരരുതേ, അതിനാണുള്ളത് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് അങ്ങ് പറഞ്ഞു. എന്നാൽ കഥയിലേക്ക് വരാം. ആ രാജു പി നായരുടെ വിശദീകരണം നമ്മൾ കേട്ടു. അതിനുശേഷം നമ്മളുടെ ശ്രീജിത്ത് I P S വലിയേമാനാണ്, മുഴുത്തേമാനാണ്. ഈ വലിയേമാൻ അയ്യന്റെ നടയിൽ നിന്നുകൊണ്ട് അയ്യനെ സ്തുതിക്കുന്നത് എൻ്റെ നിന്റെ എല്ലാം ടാക്സ് കൊടുത്തിട്ടാണല്ലോ എന്നോർത്തപ്പം ആ എനിക്ക് ആകെ ഒരു കുളിര്.
സംഭവിച്ച ഭഗവാൻ നേരിട്ട് ബന്ദോബസ്ത് നടത്തി. ഞങ്ങളൊക്കെ അതിന് കാവൽ വന്നു അദ്ദേഹത്തിന്റെ കൂടെ. പൂർണ്ണ സമർപ്പണത്തോടു കൂടി എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ വളരെ നേരത്തെ തന്നെ പ്ലാനിംഗ് തുടങ്ങിയിരുന്നു. ദേവസ്വം പ്രസിഡന്റും ദേവസ്വം ഉദ്യോഗസ്ഥരും മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഒരുപോലെ പോലീസും വാസിക്കപ്പെടുന്ന മൂർത്തിയുടെ പേരിൽ അവിടെ വരുന്നവരെല്ലാവരും അറിയപ്പെടുന്ന ഒരേ ഒരു ക്ഷേത്രമാണ്. അതിന്റെ ഒരു പ്രത്യേകത പോലീസും മറ്റ് ഇതര ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഉൾക്കൊള്ളുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീർത്ഥാടനത്തിന്റെ വിജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പൊതുവേ ഇവിടെ
എന്നോട് വരാൻ തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ അഞ്ചാം വയസ്സിലാണ് ആദ്യം വരുന്ന, അച്ഛൻ്റെ കൂടെയാണ്. ഇരുപത്തിരണ്ട് വർഷം ഇരുമുടിയെടുത്തും പിന്നെ ഇരുപത്തെട്ട് വർഷത്തോളം ഡ്യൂട്ടി ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ പല വർഷങ്ങളിലും വീണ്ടും വീണ്ടും തവണ ഒമ്പത് പത്ത് തവണയായിപ്പം കയറി ഇറങ്ങേണ്ട സാഹചര്യം വരുന്നു. അപ്പൊ അങ്ങനെ ഒരു അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതിനകത്ത് അയ്യപ്പ ഭക്തൻ എന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. പക്ഷെ അയ്യപ്പ ഭക്തനാവുന്ന ഒരു സങ്കല്പത്തിലേക്ക് ഇനി ഒരുപാട് സഞ്ചരിക്കാനുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഞാൻ അയ്യപ്പനെ കാണുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഒരു സേനാനായകനായിട്ടാണ്. നിങ്ങളെ അദ്ദേഹം ഒരു സേനാനിയാണെന്നൊരു ഐതിഹ്യമുണ്ട്, അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ആ സേനാനായകന്റെ നിർദ്ദായത്വം വഹിക്കുന്ന ഒരു ദ്വാരപാലകനായിട്ട് ആണ് ഞാൻ എന്നെ എപ്പോഴും ഇവിടെ വിഭാവനം ചെയ്യാറ്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പൂർണ്ണ കൃപ പോലീസുകാർക്ക് എല്ലാവർക്കും ജനങ്ങൾക്കും കിട്ടാനായിട്ട് കാരണമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് ഈ ഞങ്ങളുടെ ഈ ബന്ദോബസ്തിന് ഏറ്റവും വലിയ ആധാരശില.
ഈ അതിനിടയ്ക്കും ഈ സമയത്താണോ ഇടയ്ക്ക് ഒരു കച്ചേരിയൊക്കെ നടത്തുന്ന ഒരു വീഡിയോ വന്നത്? ഈ സമയത്തെ വീഡിയോ ആണോ അതോ പഴയതാണോ?
ആ അത് ഈ സമയത്തേ ഉണ്ട്, പഴയതുമുണ്ട്, പലതുമുണ്ട്. എനിക്ക് പാട്ടിന്റെ ചെറിയ അസുഖമുണ്ട്, സംഗീതം വലിയ ഇഷ്ടമാണ്.
അത് കണ്ടോ? ഒരു ഒരു ആൽബം അയ്യപ്പന് വേണ്ടി, അയ്യപ്പന്റെ പാട്ട്,
ആ അതൊരെണ്ണം പുതിയത് ഇപ്പം ഇറങ്ങിയിരുന്നു. മമ്മൂട്ടിയാണത് മമ്മൂട്ടിയാണ് റിലീസ് ചെയ്ത് തന്നത്. രണ്ട് പിന്നെ രണ്ട് ചെറുപ്പക്കാരായ ആൾക്കാരെ എഴുതി ട്യൂൺ രീതി പാടുന്നു. എനിക്ക് തോന്നുന്ന രീതിയിലൊക്കെ ഭഗവാനെ സ്തുതിക്കുന്നു. അതിനുള്ള കിട്ടുന്ന അവസരങ്ങളൊന്നും കളയാറില്ല.
അതിലെ ഒരു രണ്ടു മൂന്ന് വരി ഒന്ന് പാടിയാൽ.
കാര്യം അയ്യനെ സ്തുതിക്കാൻ സ്വന്തം ചെലവിലല്ല, നമ്മളുടെ ചെലവില്, നമ്മൾ കൊടുക്കുന്ന ടാക്സ് മണി ഉപയോഗിച്ച് ആണ് ഈ അയ്യനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഈ അയ്യന്റെ കാര്യം വന്നപ്പോ ഈ പറയുന്ന സയന്റിഫിക് ടെമ്പർ ഇല്ലയോ രാജു പി നായരെ? അത് മിണ്ടത്തില്ലയോ? പേടിയല്ലയോ? തന്നെയല്ലേ ഇത് ഏമാനല്ലേ? ഈ ഏമാനെതിരെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഏമാൻ കള്ളക്കേസ് എടുത്താലും അകത്താക്കും, ഇടിച്ച് കൂമ്പ് വാട്ടും. അതുപോലെ അയ്യന്റെ പിന്നില് ആയിരക്കണക്കിന് വിശ്വാസികളുള്ളപ്പം അയ്യനെ തൊട്ട് കളിച്ചാല് രാജു പി നായരുടെ കൂമ്പ് വാടും ഇല്ലേ? രാജു പി നായർക്ക് പിന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാകും. മറ്റേ ഗോപൻ സ്വാമി ചീള് കേസ്, അവരുടെ വിശ്വാസത്തിനൊന്നും ഒരു വില കൊടുക്കണ്ട. പക്ഷെ ഒരു ചോദ്യം ഞാൻ രാജു പി നായരോട് ചോദിക്കുകയാണ്, എടോ നായരെ, ഈ ഗുരുവായൂരിലിരിക്കുന്നത് ശ്രീകൃഷ്ണനാണെന്നല്ലേ നമുക്ക് വിശ്വാസം, ഇല്ലയോ? അപ്പൊ എന്റെ നാട്ടില് അടുത്തടുത്ത പല അമ്പലങ്ങളിലും ശ്രീകൃഷ്ണന്മാരിരിപ്പുണ്ട്. അവിടുത്തെ ഈ ശ്രീകൃഷ്ണന്മാർക്ക് എന്താ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണന്റെ ഉള്ള ആ ഒരു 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 ഇമ്പോർട്ടന്റ് നിങ്ങൾ കൊടുക്കാത്തത്, അല്ലെ നിങ്ങൾ നാട്ടുകാർ കൊടുക്കാത്തത്? നിങ്ങൾ ഗുരുവായൂരിൽ പോയി ശ്രീകൃഷ്ണന്റെ നടയിൽ വെച്ച് വിവാഹം നടത്തണം അല്ലെങ്കിൽ ചടങ്ങുകൾ നടത്തണം എന്ന് കണ്ടാണല്ലോ നിങ്ങൾ ഇവിടുന്ന് വണ്ടി ഓടിച്ച് ഗുരുവായൂരിന് പോകുന്നത്. പോകുന്ന വഴിക്ക് വല്ലതും ഭണ്ഡാരം അടക്കി പോകുന്നുണ്ടെന്ന് വേറെ സത്യം, അത് ദൈവഹിതം അല്ലേ? പക്ഷേ ഈ നാട്ടിൻപുറത്തൊക്കെ ചെറിയ ചെറിയ കൃഷ്ണന്മാരെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ആ ശ്രീകൃഷ്ണന്മാർക്ക് എന്താ രാജു പി നായരെ ഈ സയന്റിഫിക് ടെമ്പർ ഒന്നും പരിശോധിക്കണ്ടേ? അതിന് തനിക്ക് നട്ടെല്ല് വേണം, കിണ്ടിക്ക് ബലം വേണം.